NEET exam കഴിഞ്ഞതിന് ശേഷം ആൻസർ കീ എല്ലാം ചെക്ക് ചെയ്തപ്പോൾ പ്രതീക്ഷിച്ചത്ര സ്കോർ ലഭിക്കാത്തതിൻ്റെ ചെറിയൊരു സങ്കടത്തിലാണോ ഇപ്പോൾ നിങ്ങളുള്ളത്? പ്ലസ് ടുവിന് ശേഷം ഒന്നും രണ്ടും വർഷമെല്ലാം റിപ്പീറ്റ് ചെയ്തിട്ടും ഭാഗ്യമില്ലാത്തത് കാരണം, അതല്ലെങ്കിൽ എക്സാം ഹാളിലെ സ്ട്രെസ് മാനേജ് ചെയ്യാൻ കഴിയാത്തത് കാരണം നിങ്ങളുടെ സ്കോർ കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ടോ? ഒരു വശത്ത് നിങ്ങൾ ഇത്രയും കാലം സ്വപ്നം കണ്ട് നടന്നിരുന്ന MBBS, മറുവശത്ത് ഇനിയും ഒരു റിപ്പീറ്റർ ആകുമ്പോൾ നിങ്ങളുടെ ഫാമിലിയിൽ നിന്നും റിലേറ്റീവ്സിൽ നിന്നും നേരിടേണ്ടി വരുന്ന കുത്തുവാക്കുകളെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണോ? അതല്ലെങ്കിൽ ഫാമിലിയുടെ സാമ്പത്തികമായ ബുദ്ധിമുട്ട് കാരണം ഇനിയും പാരൻസിനെ കഷ്ടപ്പെടുത്താൻ വയ്യ എന്ന ഒരു സാഹചര്യത്തിലൂടെയാണോ നിങ്ങൾ കടന്നു പോകുന്നത്? ഇനി ഇങ്ങനെയുള്ളൊരു വിദ്യാർത്ഥിയുടെ പാരൻ്റ് ആണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ അത്യാവശ്യമായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിർബന്ധമായും കണ്ടിരിക്കണം. NEET എക്സാമിൽ പ്രതീക്ഷിച്ച പോലെ പെർഫോം ചെയ്യാൻ കഴിയാതെ പോയ ഇനി എന്ത് എന്ന് ആശങ്കപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ളതാണ് ഈ വീഡിയോ. എന്ത് തന്നെ വന്നു കഴിഞ്ഞാലും ഡ്രീംസ് മാത്രം ഫോളോ ചെയ്യുക, അതിനെ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാതിരിക്കുക എന്നെല്ലാം പറയാനും പ്രസംഗിക്കാനുമെല്ലാം ആർക്കും വളരെ എളുപ്പമാണ്. പക്ഷേ ചില സാഹചര്യങ്ങളുണ്ട്. ഒന്നും രണ്ടും തവണ എല്ലാം റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും നിർഭാഗ്യവശാൽ NEET കിട്ടാതെ പോകുമ്പോൾ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഫാമിലിയിലുള്ള വിദ്യാർത്ഥികൾ അവരുടെ പാരൻസിൻ്റെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കി MBBS എന്ന സ്വപ്നം മാറ്റിവെച്ച് സങ്കടത്തോടു കൂടി മറ്റൊരു പ്ലാൻ ബിയെ ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. ആ വിദ്യാർത്ഥികൾക്ക് വേണ്ടി കൂടിയാണ് ഈ വീഡിയോ. ആദ്യമായി പറയാനുള്ളത്, ഇപ്പോഴും ഒരു ഡോക്ടറാവണമെന്ന അതിയായ മോഹം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കൊണ്ടു നടക്കുന്നുണ്ടോ? നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ടോ? നിങ്ങളുടെ ഫാമിലി നിങ്ങൾ അകമഴിഞ്ഞ് സപ്പോർട്ട് ചെയ്യുമെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായും ഒരു തവണ കൂടി നിങ്ങൾ ഈ NEET exam ഒന്ന് അറ്റംപ്റ്റ് ചെയ്യണം. ഇനി അങ്ങനെയല്ല, മുമ്പ് പറഞ്ഞ ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കാരണം MBBS എന്ന സ്വപ്നം മാറ്റിവെച്ച് മറ്റൊരു പ്ലാൻ ബിയെക്കുറിച്ച് ആലോചിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ടായിരിക്കും. നിങ്ങൾ അത്യാവശ്യമായി അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഓരോ വർഷവും കേരളത്തിൽ NEET exam എഴുതുന്ന മുഴുവൻ വിദ്യാർത്ഥികളിൽ നിന്നും വെറും 1-2% ആളുകൾക്ക് മാത്രമേ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിൽ സീറ്റ് ലഭിക്കുകയുള്ളൂ. ബാക്കിയുള്ള വിദ്യാർത്ഥികൾ ചെറിയൊരു പെർസെൻറ്റേജ് വീണ്ടും അടുത്ത വർഷം ഒരു തവണ റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അങ്ങനെയാണെങ്കിലും ഏകദേശം ഒരു 80% വിദ്യാർത്ഥികളും മറ്റൊരു പ്ലാൻ ബിയെ കുറിച്ച് ആലോചിച്ച് വേറൊരു ഫീൽഡിലേക്ക് ഡൈവേർട്ടായി പോകുന്ന ആളുകളായിരിക്കും. നിങ്ങളുടെ പ്ലാൻ ബി അതെന്തുമാവട്ടെ, ഒരു പക്ഷേ മറ്റേതെങ്കിലും മെഡിക്കൽ പ്രൊഫഷൻ ആവാം, അതല്ലെങ്കിൽ ആർട്സോ സയൻസോ ലാംഗ്വേജോ മറ്റേതെങ്കിലും ഒരു ഏരിയ ആവാം. ഏത് ഫീൽഡിലേക്കാണ് നിങ്ങൾ പോകുന്നത് എങ്കിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട നിങ്ങളുടേതായ കുറേ ക്വാളിറ്റീസ് ഉണ്ട്. കാരണം ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി ഒരു തവണയെങ്കിലും NEET എക്സാമിന് വേണ്ടി ഒരു വർഷമോ 2 വർഷമോ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ, സീരിയസ് ആയി പ്രിപ്പയർ ചെയ്ത ആളുകളാണെങ്കിൽ, അതായത് ഒരു തവണയെങ്കിലും നീറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്തൊരു വിദ്യാർത്ഥിയാണെങ്കിൽ തീർച്ചയായും അവനറിയാം എങ്ങനെയാണ് ടൈം യൂട്ടിലൈസ് ചെയ്യേണ്ടത്. ഒരു സെക്കൻഡ് പോലും വേസ്റ്റ് ചെയ്യാതെ ടൈം മാനേജ്മെൻറ്റ് സ്കില്ലെല്ലാം വളരെ ഭംഗിയായി ഡീൽ ചെയ്ത ഒരു നല്ലൊരു ട്രെയിനിങ് പീരീഡിലൂടെ കടന്നുപോയ വ്യക്തിയായിരിക്കും ഓരോ NEET ആസ്പിരൻറ്റും. അവനിനി ഏതൊരു പ്ലാൻ ബിയോ മറ്റേത് ഫീൽഡിലേക്ക് പോവുകയാണെങ്കിലും ഈ ഒരു ക്വാളിറ്റീസ് എല്ലാം അവൻ്റെ ഇനിയുള്ള ലൈഫിൽ അവൻ ഉപയോഗിക്കുകയാണെങ്കിൽ പോകുന്ന എല്ലാ മേഖലയിലും എക്സൽ ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ക്വാളിറ്റി, ഒരു എക്സ്പീരിയൻസ് അവൻ്റെ എൻട്രൻസ് പീരീഡിലൂടെ അവൻ നേടിയെടുത്തിട്ടുണ്ടായിരിക്കും.
ഇനി അവൻ ഏതെങ്കിലും ഒരു സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഫീൽഡിലേക്കാണ് പോകുന്നതെങ്കിൽ അവന് MBBS ലഭിച്ചിട്ടില്ലെങ്കിൽ പോലും അവൻ്റെ ഫിസിക്സ്, കെമിസ്ട്രി, സുവോളജി, ബോട്ടണി ഈ സബ്ജക്റ്റുകളെല്ലാം വളരെ സ്ട്രോങ് ആയിരിക്കും. വളരെ കോൺഫിഡൻസോട് കൂടി ഏതൊരു സയൻസ് റിലേറ്റഡ് ഫീൽഡിലേക്കും പോകാനുള്ള ഒരു കോൺഫിഡൻസ് അവനക്ക് തീർച്ചയായും ഉണ്ടായിരിക്കും. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മൾ പഠിക്കുന്ന വിഷയം എന്തോ ആവട്ടെ, ഒരു വ്യക്തി എപ്പോഴാണ് ഒരു സമൂഹത്തിൽ യുണീക്കായി മാറുന്നത്, അല്ലെങ്കിൽ സൊസൈറ്റി അവനെ റെസ്പെക്റ്റോട് കൂടി നോക്കിക്കാണുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വ്യക്തി അവൻ തിരഞ്ഞെടുത്ത ഏത് ഫീൽഡാവട്ടെ, MBBS ആവട്ടെ, BDS ആവട്ടെ, അല്ലെങ്കിൽ ഏത് മെഡിക്കൽ പ്രൊഫഷൻ ആവട്ടെ, അതല്ലെങ്കിൽ സയൻസ്, ആർട്സ്, ലാംഗ്വേജ് ഏത് വിഷയമാവട്ടെ, പക്ഷെ ആ ഒരു ഫീൽഡിൽ അവൻ എത്തിച്ചേരാൻ പറ്റുന്നതിൻ്റെ അങ്ങേയറ്റത്തേക്ക് അവൻ ഉയരുമ്പോഴാണ്, അതോടൊപ്പം അവൻ നേടിയെടുത്ത ഈ വിദ്യാഭ്യാസം കൊണ്ട് സൊസൈറ്റിക്ക് ഉപകാരം ലഭിക്കുമ്പോഴാണ് തീർച്ചയായും ആ ഒരു വ്യക്തി യുണീക്കാവുന്നതും അവൻ്റെ പ്രൊഫഷൻ കൊണ്ട് സൊസൈറ്റിക്ക് ഒരു ഉപകാരം ഉണ്ടാകുന്നതും. അതുകൊണ്ട് ഒരിക്കലും നമ്മളൊരു മെഡിക്കൽ പ്രൊഫഷൻ എന്നുള്ളത് മാത്രമല്ല, നമ്മൾ എത്തിച്ചേരുന്ന ഏതൊരു മേഖലയിലാണെങ്കിലും നമുക്ക് എക്സൽ ചെയ്യാനും അവിടെയെല്ലാം സൊസൈറ്റി നമ്മളെ റെസ്പെക്റ്റോടു കൂടി നോക്കിക്കാണുവാനും നമ്മളിൽ നിന്നും സൊസൈറ്റിക്ക് ഒരുപാട് സർവീസ് ലഭിക്കാനും കഴിയുന്ന പല സ്കോപ്പുള്ള ഒരുപാട് മേഖലകളുണ്ട്. ഇനി നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പോകുന്ന പ്ലാൻ ബിയെ വളരെ പോസിറ്റീവായി, വളരെ റെസ്പോൺസിബിലിറ്റിയോട് കൂടി ആക്സെപ്റ്റ് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും ഹയസ്റ്റ് പൊസിഷനെ കുറിച്ച് ആലോചിക്കുക, അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തുകൊണ്ടേയിരിക്കുക. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഈ പ്ലാൻ ബിയിലൂടെ നിങ്ങളെ തേടിയെത്തുന്ന പല സൗഭാഗ്യങ്ങളും കാണുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ മനസ്സിലാക്കും, ഇന്ന് നിങ്ങൾ തിരഞ്ഞെടുത്ത ഈ പ്ലാൻ ബി അത് കാലം നിങ്ങൾക്ക് വേണ്ടി കാത്തുവച്ചിരുന്ന ഒരു വലിയ സസ്പെൻസ് ആയിരുന്നു എന്ന യാഥാർത്ഥ്യം. നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട് സർക്കിളിലോ NEET എക്സാം എഴുതി സ്കോർ കുറഞ്ഞു പോയ നിരാശപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലും വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ അവർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തു കൊടുക്കുക.